ചെയ്യാൻ പോകുന്ന ലോങ് വീഡിയോ എടുക്കാൻ പോവാണേ. അപ്പോൾ ഞാനാണെങ്കിൽ നമ്മുടെ മണി പ്ലാന്റിൻ്റെ കൂട്ടൊരു അതിന് ഇനത്തിൽ പെടുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ പേരൊന്നും എനിക്കറിഞ്ഞൂടാ. ഞാനിന്ന് കടയിൽ പോയപ്പം ഞാൻ അവിടെ നമ്മൾ കയറി പോകുന്ന വീട്ടിലൊരു ചേച്ചിയുടെ വീട്ടിൽ നിൽക്കുന്ന കണ്ടുകൊണ്ട് ഒരെണ്ണം എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പം ഞാൻ വിചാരിച്ച് നമ്മളിപ്പോൾ എല്ലാ വീടുകളിലൊക്കെ ചിലർ നട്ട് വളർത്തുന്ന കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാനും ഇത് വെക്കാമെന്ന്. പക്ഷേ എനിക്ക് ഇത് വെക്കാനുള്ളൊരു ചട്ടിയില്ല. ചട്ടി വേണമല്ലോ, നല്ലൊരു ചട്ടി വേണം. അത് നമുക്ക് ചെടിച്ചട്ടിയില്ല. അപ്പോൾ അത് ഞാൻ ചെയ്യേണ്ട വേലയെന്ന് പറഞ്ഞാൽ ദാണ്ടെ ഇതുപോലൊരു ഒരു പഴയ ഒരു പിന്നെ ഒരു തുരുമ്പ് പിടിച്ച ഒരു നമ്മൾ പണ്ടില്ലേ കടകളിലൊക്കെ ചായ ഇടാൻ നേരത്ത് പൊടി നിറച്ച് തീ കത്തിക്കുന്നൊരു ഇതായിരുന്നു. അതിവിടെ കിടന്നതാണ്. ഞാനതെടുത്ത് വെച്ചിരുന്ന് ചെടി നട്ടിരുന്നതാണ്. അപ്പോൾ ആ ചെടി ഇതിനകത്തിരുന്ന് പന്ന കരിഞ്ഞു പോയതുകൊണ്ട് ഞാനിതെടുത്ത് ഇതിനകത്ത് നടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് വൃത്തി വേണമല്ലോ നമുക്ക് നടാൻ നേരത്ത്. അപ്പോൾ അതെങ്ങനെ നമുക്കൊന്ന് ചെയ്യണമെന്ന് വിചാരിച്ചെൻ്റെ ബുദ്ധിയിൽ ഉദിച്ചൊരു രീതി ഞാൻ ചെയ്യാൻ പോവാണ്. അപ്പോൾ ആ ചെടി നടണ്ടേക്ക്. അപ്പം വലിയ ഭംഗിയൊന്നും ഇല്ലെങ്കിൽ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ടാർപ്പ എനിക്ക് വേണം. അതുകൊണ്ട് ഇതുപോലെ ടാർപ്പ വേണം. അപ്പം അത് നമുക്കൊന്ന് ചെയ്യാം. ഇങ്ങനെ തുറന്നിരിക്കുന്നതുകൊണ്ട് നമുക്ക് മണ്ണിടുമ്പോൾ പോവരുത്. അപ്പം അതനുസരിച്ച് നമ്മളിത് ഇത് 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 ഇവിടോ ഇവിടോ ഒന്ന് മൂടണം. അതിന് വേണ്ടിയാണ് ഞാൻ ഇത് മൂടാൻ വേണ്ടി ഞാൻ ഇപ്പോഴിതാണ്ട് ഞാൻ കൊക്കോഡാമയൊക്കെ ചെയ്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഇതൊക്കെ കിളിച്ചുണ്ടോ, കിളിച്ചിറങ്ങിയിട്ടുണ്ട് കണ്ടോ. ഇപ്പം എല്ലാം കിളിച്ചിറങ്ങിയിട്ടുണ്ട്. ഇതാണ്ടോ, ഇത് കണ്ടോ. അതുപോലെ നമുക്ക് ഇതിനെ ഒന്ന് മൂടണം. ഇത് ആവി കൊള്ളാൻ നേരത്ത് നമ്മൾ ആ പിടിച്ച് കെട്ടുന്ന പോലുള്ള അവിടെ കെട്ടി മുറുക്കിയിട്ട് ഞാൻ ഇവിടെ കൊണ്ടുവന്നേ. നമുക്കൊന്നും ചെയ്യണമല്ലോ. ചട്ടി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. ചട്ടി മേടിക്കാനൊന്നും പൈസയൊന്നും ഇല്ല. അപ്പം അത് രണ്ടും കട്ട് ചെയ്ത് കളയും. നമുക്ക് ഇങ്ങനെയൊക്കെ ഇല്ലാത്തവരൊക്കെ ഇങ്ങനെ ചെയ്ത് നമുക്ക് നടണമല്ലോ ഇങ്ങനെയുള്ള ചെടികളൊക്കെ. അപ്പം നമുക്ക് ഇല്ലാത്തവരൊക്കെ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യും. ഇങ്ങനെ വേസ്റ്റ് കളയുന്നത് എന്തിനാ, നമുക്ക് ഭംഗിക്ക് ഇരിക്കുന്നോളുമല്ലോ. അപ്പം ഈ ടാർപ്പ് ഇങ്ങനെ ഞാൻ കെട്ടിയിട്ടുണ്ട്. അപ്പം ഇത് കെട്ടിയ ടാർപ്പയുടെ സൈഡ് മൊത്തം നമ്മൾ കട്ട് ചെയ്ത് കളയണം. ഇത് ഞാൻ കട്ട് ചെയ്ത് കളയാണേ.
റൗണ്ടിൽ നമുക്ക് അതിനകത്ത് കട്ട് ചെയ്ത് കളയണം. നമുക്ക് ആ വേസ്റ്റ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടേ. അപ്പോൾ ഇതിനകം കണ്ടോ? അപ്പോൾ ഇനി നമ്മൾ ഇത് കിഴിക്കണം. കിഴിക്കണമെങ്കിൽ നമ്മൾ ഒരു പിന്നെ കമ്പി അങ്ങനെ അടുപ്പിൽ വെച്ച് ചൂടാക്കി നമ്മൾ ഇത് കൊണ്ടുവന്ന് കിഴിക്കണം. അത് അപ്പം നമ്മളിങ്ങനെ പാട്ടൊക്കെ നമ്മൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഇതൊക്കെ കിഴിക്കാൻ വേണ്ടി ഞാൻ ചെയ്ത് വെച്ചേക്കുന്നതിനകത്ത് അപ്പം വെള്ളം പോകണമല്ലോ. നമ്മൾ ചെടി നടുമ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ വെള്ളം പോകണമല്ലോ, അതിന് വേണ്ടിയാണേ. ഇത് കണ്ടോ, ഹോളാക്കിയിട്ടുണ്ട്. നമുക്ക് ഇതിനെ ഒന്ന് സുന്ദരിക്കുട്ടിയാക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ടാർപ്പ് വെച്ച് ചുറ്റണം. ഇതിപ്പം നമ്മൾ ഇതിനെ ഉരുട്ടുക കേട്ടോ, ഉരുട്ടിയെടുക്കുക കേട്ടോ. ഞാനിവിടെ കെട്ടിയിട്ടുണ്ട്, ഇതാണ്ട് ഇവിടെ കെട്ടിയിട്ടുണ്ട്, കെട്ടി. ഇത് ഈ പ്ലാസ്റ്റിക് ഇങ്ങനെ ചുറ്റിയിട്ടുണ്ട്. പക്ഷേ ഇനി ഇത് നമ്മൾ നല്ല രീതിയിൽ നമ്മളൊന്ന് ചുറ്റി കെട്ടിയിട്ടുണ്ട്. ഇങ്ങനെ കെട്ടി പശ ഇതിനകത്ത് പശ തേച്ചിട്ട് ഒട്ടാത്തതുകൊണ്ട് ഞാനിത് കെട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മളതിങ്ങനെ എടുത്തിട്ടുണ്ട്. ഇത് നടേണ്ടത് ഞാനിവിടെ വെക്കുവാണ്. അതിനെ ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഒന്ന് ചുറ്റണ്ടേ, ഒന്ന് ചുറ്റണമല്ലോ, ഇങ്ങനെ കയറ് ചുറ്റണമല്ലോ. അപ്പം ഞാൻ ഇന്ന് കയറ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇച്ചിരി കയറെടുത്ത് ചുറ്റിയിട്ട് പിന്നെ കുറച്ച് കയറ് ഞാൻ 30 രൂപയ്ക്ക് കയറ് മേടിച്ചത് കേട്ടോ. പിന്നെ മുളക് കമ്പിൽ നമ്മൾ കയറ് ചുറ്റിയിട്ടുണ്ട്. അപ്പം ഇത് വെക്കണ്ടേ, നമ്മളിത് കമ്പ് വെച്ചിട്ടുണ്ട്. ഇത് ഇതിനെ വെക്കാൻ പോവാണേ. വെച്ചിട്ടുണ്ട്. ഇച്ചിരി വെള്ളം ഒഴിക്കാൻ പോവാണേ. ഇത് ചെയ്തത് പിന്നെ ഇങ്ങനെ ചുറ്റിയതൊക്കെ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നമ്മൾ ക്ഷമിക്കണം. എല്ലാവരും അതിൻ്റെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടണം. അതുപോലെ തന്നെ നമ്മൾ പെട്ടെങ്കിൽ എല്ലാവരും വേണ്ടാത്ത വേസ്റ്റ് ഇങ്ങനെയുള്ള പാത്രങ്ങളൊന്നും കളയാതെ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അപ്പം ഇത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മുന്നോട്ട് സപ്പോർട്ട് ചെയ്യുക.